നികി, എന്താണിങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ചിറക്കൽ ചിറയിൽ കണ്ണും നട്ട് നിൽക്കുന്നത്?
ഓ അതെ, ഇപ്പൊ സമയം ഒമ്പതേ മുക്കാല് കേട്ടാ.
ആ, എന്താ സംഭവം? എന്താ നിനക്ക് വീട്ടിൽ പണിയൊന്നുമില്ലേ? നീ എന്തിങ്ങനെ?
പണിയെല്ലാം ഉണ്ട്. മക്കളെ സ്കൂളിൽ അയച്ചിട്ട് അപ്പാടെ ഇങ്ങോട്ടേക്ക് ഓടിയതാണ്.
അതെ, ഇവിടെ ചിറക്കൽ ചിറ കാണാൻ വേണ്ടി നീക്ക് ഭയങ്കര പൂതിയായിട്ട് ഇവിടെ വന്നിരിക്കണ.
അല്ല, വന്നതിന് വേറെ കാരണമുണ്ട്.
ഏ
വണ്ടീന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
അത് കുഴപ്പമില്ല.
വന്നതിന് വേറെ കാരണമുണ്ട്, അതിന് വേണ്ടിട്ട് വന്നതാണ്.
അതെ
അത് കഴിഞ്ഞപ്പോ പിന്നെ ഒന്ന് ഇവിടെ തിരക്ക് പിടിച്ച് ഓടി വന്നതുകൊണ്ട് വീട്ടിലിരിക്കുന്നതിന് പകരം ഞാൻ പറഞ്ഞു അപ്പൊ പോവല്ല, ഒരു അഞ്ച് മിനിറ്റ് ഞാൻ റെസ്റ്റ് എടുക്കട്ടെ എന്നിട്ട് പോവാന്ന് പറഞ്ഞ്.
അതെ. അപ്പം നമ്മളെന്തായാലും നമ്മുടെ ചിറക്കൽ ചിറ അറിയാമല്ലോ, നമ്മുടെ ആ ചിറക്കൽ ചിറ എൻ്റെ മുമ്പിലുള്ളത്.
അതെ, എല്ലാവർക്കും അറിയാം. ആ, ഞങ്ങൾ ചെറുക്കൾ ചെറിയൻ്റെ അടുത്ത് ഉണ്ടാവുമ്പോഴും നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം മോളെ സ്കൂളിൽ വന്നതായിരിക്കും.
അതെ, അപ്പം ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൂടി പറയാം.
അതെ
അതെ, നമ്മുടെ കസ്തൂർബ പബ്ലിക് സ്കൂൾ, നമ്മുടെ ദുഗ്ഗു പഠിക്കുന്ന സ്കൂളാണ്.
അതെ, സ്കൂള്. ആ
അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ മോളാക്കാൻ വേണ്ടി വന്നതല്ല.
അല്ല അല്ല, മോള് മോളും മോനെല്ലാം സ്കൂൾ വണ്ടിയിൽ പോയി.
മോള് വണ്ടിയിൽ വന്ന് ആ സ്കൂൾ വണ്ടിയിൽ. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വരാനുള്ള കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ദുഗ്ഗു ആണ് ഇവിടെ സ്കൂളിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, രണ്ട് ദിവസമായിട്ട്, ഒരാഴ്ചയല്ലേ?
രണ്ടു ദിവസമല്ല, ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് വരാൻ വേണ്ടി നേരം കിട്ടായിട്ടാ.
ആ അതെ. ആ പ്രയർ പ്രയർ പാടുന്നത്, പ്രയർ മാത്രമല്ല നമ്മുടെ ജനഗണമനയും പാടുന്നത് ദുഗ്ഗു തന്നെയാണ്.
പ്രയറും നാഷണൽ ആന്തവും അല്ല. അതെ,
അപ്പോൾ അത് സത്യം പറഞ്ഞൊരു ഭയങ്കര ഒരു നമുക്ക് ഭയങ്കര ഒരു സന്തോഷവും ഭയങ്കര ഒരു എന്താ പറയുക ഒരു പ്രൗഡൊക്കെ ആയിട്ട് ഫീൽ ചെയ്തു.
പ്രൗഡാണ് ഞങ്ങൾക്ക്. ആ
അപ്പോൾ അതൊന്ന് കാണാനും കേൾക്കാൻ, ആ ശരിക്കും കാണാൻ പറ്റിയിട്ടില്ല, കേൾക്കുക എന്നുള്ളതായിരുന്നു.
കേക്കണം എന്ന് ഞങ്ങൾക്കൊരാഗ്രഹം. കാണാൻ പറ്റിയില്ല, കേൾക്കാൻ പറ്റി.
അപ്പോൾ അത് കേൾക്കണം എന്നൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം നിഗി ഇങ്ങനെ പറയുന്നത് നമുക്കൊന്ന് പോയാലോ, രാവിലെ തന്നെ പോയിട്ട്, ദുഗ്ഗുനോട് പറഞ്ഞിട്ടില്ല, നമുക്ക് പോയിട്ട് കേട്ടിട്ട് വന്നാലോ എന്നൊക്കെ പറഞ്ഞ്.
ആ
അതൊരു ഇതല്ലേ, നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ പാട്ടിലൊക്കെ ഇങ്ങനെ പ്രയറും ജനഗണമനയൊക്കെ പാടുമ്പോൾ നമുക്കത് ആ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ആ അതൊരു പ്രൗഡ് തന്നെയാണ്. ആ
പക്ഷെ അന്ന് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ആ സ്കൂളിലൊക്കെ, ഞങ്ങൾ പഠിക്കുന്ന സ്കൂളിലൊക്കെ മൂന്നാല് പേരൊക്കെ ഉണ്ടാവും, നാല് പേരൊക്കെയാണ്
ആ ഞങ്ങൾ പഠിക്കുമ്പോഴും മൂന്നാല് പേര് ഒന്നിച്ചാണ് പാടല്, ഒറ്റൊരാള്.
പാടി. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഒറ്റക്കാണ്, ഒറ്റ ഒരാളാണ് പാടുന്നത്.
ഉം.
സംഘമായിട്ട് സംഘഗാനം ഒറ്റക്ക് പാടുന്ന പോലെ ഒറ്റക്ക് ഒരാളാണ് പാടുന്നത്.
ആ ആ
അപ്പം അതിപ്പോൾ ദുഗ്ഗുവാണ് പാടുന്നത്. ഈ ഒരു മൂന്നാല് ദിവസമായിട്ട് ദുഗ്ഗുവാണ് പാടുന്നത്.
അതെ, ഇനി അങ്ങോട്ട് ചിലപ്പോ ദുർഗയായിരിക്കും പാടുക,
ആ അപ്പോൾ കുറച്ച് ദിവസം ഞാൻ വേറെ ആരെങ്കിലും വരുമോ ഇല്ലയോ നമുക്കറിയില്ല. അപ്പം എന്തായാലും നമ്മൾ ഇത് വന്നിട്ടൊന്ന് കേൾക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അറിയില്ല. ഉം.
അപ്പോൾ അത് കേൾക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ട് നമ്മുടെ മോള് ഒരു സ്കൂളിൽ പ്രയർ പാടുന്നത് കേട്ടു.
പ്രയർ പാടുന്നത് കേട്ട് ഭയങ്കര ഒരു അച്ഛനമ്മ എന്നുള്ള നിലയിൽ ഞങ്ങള് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്.
അപ്പം അതിൽ ഭയങ്കര ഞങ്ങൾക്ക് സന്തോഷമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാറുണ്ടല്ലോ നമ്മളെന്തും.
അതെ,
അപ്പം നിങ്ങളുമായിട്ട് പങ്കുവെക്കാന്ന് വിചാരിച്ചപ്പോൾ ആ പ്രെയർ ഞങ്ങളിപ്പോൾ വന്നപ്പോൾ ഞങ്ങൾ ഓടിപ്പടച്ചാ വന്നത്. ദുഗ്ഗുന ഒമ്പത് മണിക്ക് വീട്ടിൽ നിന്ന് സ്കൂൾ വണ്ടിയിൽ ഇവളാക്കി.
പേടിച്ച് വന്ന് ഒമ്പത് അമ്പതിനാണ് വണ്ടി വരുക.
അതിനുശേഷം
ഒമ്പത് അമ്പതിനാക്കി, ആ എട്ട് അമ്പത്, സോറി ഏട്ടാ, എട്ട് അമ്പതിനാണ് വണ്ടി വരിക.
എട്ട് അമ്പത് ആ വണ്ടി വരെ.
എട്ട് അമ്പതിനാക്കി അപ്പം തന്നെ തിരിച്ച് വീട്ടിലേക്ക് ഓടി.
അതെ തീർച്ചയായും. അതെ, എന്നിട്ട് അവിടുന്ന്
വീട്ടിൽ നിന്ന് വേഗം മാറ്റി മാറ്റി ഇങ്ങോട്ടേക്ക് വന്നു. ചായ ഒന്നും കുടിച്ചിട്ടില്ല, അതിന് പോയിട്ടേ കുടിക്കുള്ളൂ.
അതെ ആ എന്നിട്ട് ഓടി ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേക്കും കറക്റ്റ് നമ്മളോട് എത്തുമ്പോൾ ഒമ്പത് ഇരുപത്തെട്ട്.
ആ ഇരുപത്തെട്ടായി
ആ എന്നിട്ട് പിന്നെ നമ്മൾ കയറി അകത്ത് കയറിയ പാടന്നെ പ്രയർ തുടങ്ങി.
പ്രെയർ തുടങ്ങി.
അപ്പം എന്തായാലും
തുടങ്ങിയപ്പോഴാണ് അപ്പൊ വീഡിയോ എടുത്തത്.
ആ പിന്നെ ഒരു കാര്യമുണ്ട്, ചിഞ്ചു മിസ് നമ്മൾ എടുത്ത് പറയേണ്ടതാണ്.
ആ അതെ, ചിഞ്ചു മിസ്സാന്ന് ഭയങ്കര സ-
നമ്മളെ ഇവിടെ എല്ലാവരും നല്ല സപ്പോർട്ടാണ് നമുക്ക്, ദുഗുനും ഒക്കെ നമ്മളൊക്കെ അല്ലേ, മാമും എല്ലാവരും ഒക്കെ നല്ല സപ്പോർട്ടാണ്.
ഏ, എല്ലാ കുട്ടികൾക്കും എല്ലാ മിസ്സുമാരും സപ്പോർട്ടാണ്.
പിന്നെ ചിഞ്ചു മിസ് പ്രത്യേകിച്ച് ആ ദുഗുനെ സെലക്ട് ചെയ്തത് നല്ല നമ്മളായിട്ട് നല്ല ബന്ധമാണ്.
അന്ന് സെലക്ട് ചെയ്തത് ദുഗുന. ആ ആ,
അപ്പോൾ ചിഞ്ചു മിസ് ഉണ്ടായി ഞങ്ങൾ വരുമ്പോൾ തന്നെ ഇവിടെ.
അതെ
അപ്പോൾ എന്തായാലും നമ്മളെ കണ്ടു.
ഉം,
എന്നിട്ട് അപ്പോൾ ഇപ്പം എന്തായാലും ഞാൻ പ്രെയർ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കേൾപ്പിക്കാം.
അതെ.
ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് വണ്ടിയൊക്കെ പോകുന്നുണ്ട്. പിന്നെ ദൂരെ നിന്ന് എടുത്തതായതുകൊണ്ട് അതിൻ്റെ ഒരു പോരായ്മ ഉണ്ട് മൈക്കിൽ കേൾക്കുമ്പോൾ നമ്മൾ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം രണ്ടുപേര്.
എന്നാലും അത് പാടാൻ വേണ്ടി പറ്റിയല്ലോ, അതന്നെ വലിയ സന്തോഷം.
ആ പിന്നെ ഇത്ര വലിയൊരു സ്കൂളിൽ പ്ലസ് ടു വരെയുള്ള സ്കൂളിൽ ദുഗു അത് ചൊല്ലുമ്പോൾ നമുക്കൊരു എന്താ പറയുക,
പ്ലസ് ടു വരെയുള്ള ഒരു സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ദുഗു. ഞങ്ങൾക്ക് നമ്മൾ ഇന്ദ്രോ മൂവിയിൽ അഭിനയിച്ച പോലെയും പിന്നെ ഞങ്ങൾ എൻ്റെ അമ്മ സൂപ്പറിൽ പോയ പോലെയും പിന്നെ ഞങ്ങളുടെ വീഡിയോസ് എടുക്കുമ്പം നമുക്ക് കിട്ടുന്ന ഓരോ അംഗീകാരങ്ങൾ പോലെയും ഉള്ള ഒരു പ്രൗഡ് മൊമെന്റ് തന്നെയാണ് ഞങ്ങൾക്കിത്.
ആ ഒക്കെ ഒരു ഭയങ്കര ഒരു ഭയങ്കര ഒരു സന്തോഷമായിട്ട് തോന്നി.
അതെ.
അതുകൊണ്ട് ഓടിപ്പിടിച്ച് വന്ന് കേട്ടത്.
ആ ആ തിരക്കിനിടയിൽ ഓടി വന്നത് ഞാൻ അവിടെ ദോശ ഇട്ട് പകുതി കിട്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്നു.
അപ്പം എന്തായാലും ഞാൻ പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ല രാവിലെ എണീറ്റിട്ട്.
ആ പച്ചവെള്ളം കുടി ഞാനും കുടിച്ചിട്ടില്ല മാഷേ, വലിയ പറയുന്നു വേണ്ട.
അപ്പോൾ എന്തായാലും പക്ഷേ മനസ്സും വയറൊക്കെ നിറഞ്ഞു നമ്മുടെ മോളുടെ പാട്ടൊക്കെ കേട്ടപ്പോൾ.
നിറഞ്ഞ്. അതെ, പാട്ട് കേട്ട പാട്ടല്ല പ്രയർ.
അപ്പോൾ എന്തായാലും നിങ്ങളോട് കേട്ടിട്ട് അഭിപ്രായം പറ, പ്രയർ കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും കേട്ടിട്ട് അഭിപ്രായം പറയും, എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം അല്ലേ? ഓക്കെ.
പിന്നെ നമ്മുടെ ഇതൊരു ഡേ ഇൻ my ലൈഫാണ്, കുറേ കാര്യങ്ങളുണ്ട് ഇന്ന്.
അതെ, എന്തായാലും ചെറിയൊരു വീഡിയോ എടുത്തതല്ലേ, അപ്പോൾ ഇന്ന് ഇതിങ്ങനെ ഒരു ഡേ ഇൻ my life ആക്കാമെന്ന് വിചാരിച്ച്.
ആ. ഞാൻ അതിന്റെ ഇടയിൽ കൂന്തൽ വാങ്ങി വീട്ടിൽ വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അതെന്തെങ്കിലും പോയിട്ട് ആക്കണം, എന്താക്കുന്നൊന്നും അറിയില്ല, എന്തെങ്കിലും ആക്കണം.
അതെ, അപ്പം എന്നാൽ പിന്നെ അത് കേട്ടിട്ട് തിരിച്ചു വരാം.
അതെ
അപ്പം എന്തായാലും നമ്മുടെ ദുഗ്ഗു പ്രെയർ ചൊല്ലുന്നത് കേട്ടല്ല അല്ലേ?
അതെ
ഞങ്ങൾ പറഞ്ഞല്ലോ ഒരുപാട് സന്തോഷത്തിൽ ഞങ്ങൾ നിൽക്കുകയാണ് ഇങ്ങനെ. അപ്പം നിങ്ങൾക്കും എന്താണ് ഇഷ്ടപ്പെട്ടോന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യല്ലേ.
ആ
ആ പിന്നെ അപ്പം എന്തായാലും ഇന്നിപ്പോൾ എന്തായാലും നമ്മളിതൊരു ഡേ ഇൻ my life ഒരു വ്ളോഗ് പോലെ അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ച്.
അതെ.
പിന്നെ ആ വേറൊരു കാര്യം കേട്ടോ, ദുഗ്ഗു സംഗീതം പഠിക്കുന്നുണ്ട്. അത് ഇവിടെ തന്നെയാണ് നമ്മുടെ ദുഗ്ഗുവിൻ്റെ സ്കൂള്. ഇത് കസ്തൂർബ, ഇത് ഇതാ തൊട്ടപ്പുറം കണ്ട അവിടെ കണ്ട ആ മഞ്ജുൾ ടീച്ചർ, ആ ടീച്ചറുടെ അടുത്താണ്, ഒരു വീട്ടിലാണത്.
മഞ്ജുള ടീച്ചർ.
ആ അവിടെയാണ് ടീച്ചറും ടീച്ചറുടെ മോളും ഉണ്ട്.
ടീച്ചർ ആ മോളും അവര് സംഗീത കുടുംബാന്ന്.
അവരൊരു സംഗീത കുടുംബമാണ്.
ആ
അപ്പോൾ അവിടെയാണ് ദുഗ്ഗു സംഗീതം പഠിക്കുന്നത്.
അതെ.
ആ അപ്പോൾ എന്തായാലും അവിടെ പഠിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു മാറ്റമുണ്ട്. ടീച്ചറും പറയാറുണ്ട് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് എന്ന്.
ആ
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ല ഒരു ഡേ ഇൻ my life പോലെ ആക്കിയിട്ടുണ്ടല്ലോ ഇത്.
അതെ.
ആ അപ്പം ഇനി നേരെ വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കടക്കാം.
ഇന്നത്തെ സ്പെഷ്യൽ ദോശ, ഗോതമ്പ് ദോശ. ഗോതമ്പ് ദോശയും പരിപ്പ് കറി.
അതല്ല ഇപ്പം നമ്മൾ. അപ്പം എന്നാൽ പിന്നെ നമുക്കിനി നേരെ ഗോതമ്പ് ദോശയിലേക്കും പരിപ്പറിയിലേക്കും പോവാം. ബാ.
അതെ.
നമ്മളവിടുന്ന് നേരെ വീട്ടിലേക്കല്ല കേട്ടോ വന്നത്. ഇന്ദ്രുവിൻ്റെ സ്കൂളിൽ പോയി ഇന്ദ്രുവിനെ സ്കൂളിൽ നിന്ന് കൂട്ടി. അതിനുശേഷം അവന് നല്ല തുമ്മലും ജലദോഷമൊക്കെ ഉണ്ടായി. അപ്പോൾ ഇടയ്ക്കൊന്നൊരു ഹോസ്പിറ്റലിൽ പോയി നവ്യ ഡോക്ടറെ കണ്ടില്ലെങ്കിൽ അവനൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അവിടെ പോയി നവ്യ ഡോക്ടറെയൊക്കെ ഒന്ന് കണ്ട് അതിനുശേഷം മുടി മുറിക്കാൻ വേണ്ടി എൻ്റെ ഫ്രണ്ടിൻ്റെ കടയിൽ കയറി കേട്ടാ. മുടി മൊട്ടയടിക്കട്ടെ എന്ന് ഇന്ദ്രുവിനോട് വെറുതെ ഒന്ന് ചോദിച്ചതാണ്. നിങ്ങളെല്ലാവരും പറയല്ലേ ഇന്ദ്രുവിൻ്റെ മുടി മുറിക്കും മുടി മുറിക്കുമെന്ന്. മുടി മൊട്ടയടിക്കാൻ പറഞ്ഞത് ഇതുപോലെ തൊഴുത് പിടിച്ചു പറയും, അയ്യോ അച്ഛേ മൊട്ടടിക്കല്ലേ മുടി കുറക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. മുടി കുറക്കുന്ന അവന് ഇഷ്ടമല്ല കേട്ടാ.
അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് വന്നത്. ഡ്രസ്സെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമല്ല, അമ്മക്കൊരു ചുരിദാറും അച്ഛനൊരു ഷർട്ടും എടുത്തു. പിന്നെ ദുഗ്ഗുവിനും ഡ്രസ്സ് എടുത്തു കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്കെന്തായാലും നാളെ ഒരു യാത്രയുണ്ട്. പിന്നെ കുറേ ആയി അച്ഛനും അമ്മക്കൊക്കെ ഒരു ഡ്രസ്സ് എടുത്തിട്ട്, അപ്പോൾ ഓണമൊക്കെ അടിക്കുകയും ചെയ്തില്ലേ. അപ്പോൾ അങ്ങനെ അച്ഛനൊരു ഷർട്ട് എടുത്ത് കൊണ്ട് നോക്കുമ്പോൾ അച്ഛന് മുമ്പുള്ള ഷർട്ടിൻ്റെ കളർ മാച്ചായിട്ടാണ്. അച്ഛൻ പറഞ്ഞ് ഞാൻ കൊണ്ട് മാറ്റിക്കോളാന്നൊക്കെ പറഞ്ഞു. ദുഗ്ഗുവിനെടുത്തത് ഇതാണ്. അപ്പോൾ എന്തായാലും ദേ അമ്മ അപ്പോഴേക്കും തന്നെ അച്ഛനിട്ട് നോക്കി, അമ്മ അപ്പോഴേക്കും ഇതൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ ഒന്ന് സെറ്റാക്കി ഇട്ടൊക്കെ നോക്കി. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഞാൻ എന്നാലും പറയണ ടൈറ്റൊക്കെ ഒന്ന് ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞത് നിഗിയും പറഞ്ഞാൽ നന്നായിട്ടുണ്ട് എന്ന്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം നിഗിയുടെ കുക്കിംഗ് പരിപാടിയാണ്.
നിഗി, ഇത് കൂന്തൽ ഉപ്പിൽ വേവിക്കുന്നത്.
ഓ ആ ഇത് ഞാൻ ഉപ്പിൽ വേവിച്ചതില്ലേ, കുറച്ചിങ്ങോട്ട് മാറ്റിയെടുത്തതാ പിള്ളേർക്ക് പൊരിച്ചു കൊടുക്കാൻ വേണ്ടിട്ട്.
പിന്നെ ഇതെന്താ സംഭവം അപ്പൊ? ആ, ഉപ്പിൽ വേവിച്ചിട്ടാ പൊരിക്കുന്നത് ശരിക്ക്?
അല്ല, മറ്റങ്ങനെ പൊരിക്കേണ്ടത്, അങ്ങനെ പൊരിക്കാൻ നിന്നല്ല.
ആ
ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറേ പണിയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പാക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
അപ്പൊ മറ്റങ്ങനെ വേവിക്കാൻ നിന്നാല് പൊരിക്കാൻ നിന്നാ പൊട്ടിത്തെറിച്ച് ആകെ മൊത്തം പ്രശ്നമായിരിക്കും.
ചളകളാവും. അപ്പൊ പിന്നെ നിഗി വിചാരിച്ച് പുഴുങ്ങിയിട്ട് പൊരിക്കാന്ന് ഉടായ്പ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്.
ആ ഉടായിപ്പ് പരിപാടിയെല്ലാം ചെയ്യുന്നുണ്ട്. ഇതിനി ലേശം എനിക്കങ്ങനെ അധികം കൂന്തലൊന്നും അങ്ങനെ വലിയ ആക്കാനൊന്നും അറിയില്ല. അപ്പൊ ഇത് ഞാൻ ചെറിയ ഉള്ളിയും എന്നാണ് ഇതിന്റെ പേര്, വെളുത്തുള്ളി അല്ല തിരക്കിന് മറന്നു പോയിട്ടാന്നൊക്കെ, പിന്നെ പച്ചമുളക് ഇതെല്ലാം കൂടി വൃത്തിയാക്കി അല്ല എന്നാന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഈ കൂന്തല് വെളുത്തുള്ളി എന്തുവാടി തലക്കിട്ടൊന്ന് തന്നാലുണ്ടല്ല. ആ ആ
ആ നൂറായിരം പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു സ്ത്രീന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
ആ എന്നാ
ഇവിടെ എവിടെയെങ്കിലും പോകുമ്പോ എന്ത് ഡ്രസ്സ് ഇടുന്ന ആലോചിച്ചിട്ടല്ലേ?
ആ അത് അതായിരിക്കാൻ സാധ്യതയുണ്ട്.
അപ്പൊ സാധ്യതയുണ്ടല്ലോ.
അതായിരിക്കാൻ സാധ്യതയുണ്ട്. ആ ഉം
അപ്പം ഞാൻ നമ്മൾ ഞാൻ എപ്പോഴും എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഡ്രസ്സ് എൻ്റെ അനിയത്തിമാരിടും, എൻ്റെ എൻ്റെ അനിയത്തിമാരുടെ ഡ്രസ്സ് ഞാനിടും, അങ്ങനെയെല്ലാമാണ്. ഏ അപ്പോൾ എനിക്ക് നന്ദുവിൻ്റെ അടുക്കുന്ന ഒരു ഡ്രസ്സ് വാങ്ങിക്കാനുണ്ട്.
ഉം ഉം
അതിനിട്ട് നോക്കിയിട്ട് ഓപ്പേനെ ബോധിപ്പിച്ചിട്ട് വേണം എനിക്കത് പോകുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്.
ഉം
അപ്പം അതൊന്ന് ഇട്ട് നോക്കണം. അപ്പം നന്ദു പറഞ്ഞ് ചേച്ചി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, വല്യമ്മേൻ്റെ അടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട് എന്ന്. അത് പോയി എടുത്തിട്ട് ഓടി വരാം.
ഞാൻ ഞാനേ ഒരു കാര്യം ചോദിക്കട്ടെ. പിന്നെ ഈ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ പൊതുവെ ഡ്രസ്സ് ഇടുന്നത് അവരുടെ ഇഷ്ടത്തിനാണോ അവരുടെ ഭർത്താക്കന്മാരുടെ ഇഷ്ടത്തിനാണോ? ഞാൻ ജസ്റ്റ് നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ഒരു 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 ഇതറിയാൻ വേണ്ടിയിട്ട്, കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ ഡ്രസ്സ് ഇടുന്നത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിനാണോ അതോ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ ഇഷ്ടത്തിനാണോ എന്ന് ചോദിക്കണം.
ഭർത്താക്കന്മാരെ ഇഷ്ടത്തിന്, ഭർത്താ
ഒന്നൊരു ക്വസ്റ്റ്യനാണ്, നിങ്ങൾ ആൻസർ പറയണം. അപ്പം നിങ്ങളെല്ലാവരും പറയും സ്വന്തം ഇഷ്ടത്തിന് എടുക്കൂ, പക്ഷെ ഭർത്താക്കം
സ്വന്തം ഇഷ്ട ആ ഭർത്താവിനും കൂടി ഇഷ്ടപ്പെട്ടാലേ എടുക്കുള്ളൂ. ഞാൻ അങ്ങനെയാന്നേ, ഓപ്പക്കും കൂടി.
ഇവിടെ ഒരാളുണ്ടല്ലോ എടുത്തിട്ട് അവസാനം അത് ഇടാൻ നേരത്ത് ഇതെങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ടെന്ന് ചോദിച്ച് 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 അവസാനം ഉണ്ടല്ലോ അത് ഞാൻ നോക്കി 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 നല്ലതാണെന്ന് പറഞ്ഞാലാണ് ഇടുക.
ആ ആ ആ അതെ,
അപ്പോൾ ഇപ്പോൾ ഏതോ ഒരെണ്ണം നോക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
ഞാനൊന്ന് എടുത്തിട്ട് വേഗം വരാം.
നിങ്ങളും അങ്ങനെ തന്നെയാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ.
അങ്ങനെയല്ലേ, നമ്മളെ ഇഷ്ടത്തിന് തന്നെ എടുക്കും, പക്ഷെ അത് ഓപ്പക്കും കൂടി ഇഷ്ടപ്പെടണം. പിന്നെ അവരോടെല്ലാം ഒന്ന് പറഞ്ഞിട്ട് വരാ പോന്നേന്ന് പറഞ്ഞിട്ട്
എന്നാ ചെല്ലി കേട്ടോ.
ഹായ് മാംസ്, എന്തിങ്ങനെ നടക്കുന്നേ?
ബാ.
വേഗം വീട് പിടിക്കാൻ നോക്ക്. ഇങ്ങനെ നടക്കാണ്ട് വേഗം വീട് കുടുംബം പിടിക്കാൻ നോക്ക്. അങ്ങോട്ട് വരുന്നുണ്ടാ? എന്നാ പാ. നിക്ക് കണ്ണ് കിട്ടി ഒരാൾക്ക്.
ഏ അതെ, കണ്ണ് കിട്ടി.
എന്താ ചെയ്യാ, അത് കാണിച്ചിട്ടില്ല വ്ളോഗിലല്ലേ പറഞ്ഞ പോലെ കാണിച്ചു തരാം.
കാണിച്ചിട്ടില്ല, വാ കാണിച്ചത്.
എന്തേ ഇവിടെ ഇരിപ്പുണ്ട്,
എന്താന്ന് അച്ഛാ,
ഇതായിരിക്കുന്നു കണ്ട.
രണ്ടു ദിവസമായി ഏട്ടാ ഇത്
അച്ഛന് അതെ,
മറ്റേ പണ്ട് പറയൂലേ കണ്ണിന് കൊണ്ടത് പുരി കണ്ണിന് കൊള്ളേണ്ടത്
അല്ല പിരിക കണ്ണിന് കൊള്ളേണ്ടത് പുരികത്തിനായി എന്ന് പറഞ്ഞ പോലെ.
പുരികത്തിനായി.
ആ ആയി.
പുരികത്തിനായി എന്ന് പറഞ്ഞ പോലെ
അതെ
ഉം.
പുരികത്തിന് കൊണ്ട് താക്കിയിട്ടിരിക്കണ്ട ഇവിടെ ഒരാള്.
അതെ, ഒന്ന് വിറക് കൊത്തിയതാണ്.
മറ്റേ ആ
ഒന്ന് ഉണ്ണിമാമനല്ല, മറ്റേ ജെട്ടിമാമ, കുട്ടിമാമ, ഞാൻ ഞെട്ടിമാമ.
ഉണ്ണിമാമനല്ല, ഉണ്ണിമാമൻ പോലെ.
ആ ആ അതെ.
അപ്പൊ എന്താ സംഭവിച്ചേ?
ഒരു പട്ടിക പിന്നെ കൊത്തുമ്പം രണ്ട് കഷ്ണാക്കുമ്പം തെറിച്ച് ഒരു കഷ്ണം കണ്ണിന് തെറിച്ചു പോയി പിരികത്തിന്.
ആ അതാണ്, അത് കുടുംബത്തിലേക്കൊരു ഉപകാരം ചെയ്തതാണ്.
പണ്ട് തുരുമ്പല്ല.
കുറച്ച്
അതെ,
ആ ഉപകാരം ചെയ്തതാണ്.
വിറക് കൊത്തിയിട്ടതാ.
വിറക് കീറിയതാണ്.
ഇവരെല്ലാരും പറഞ്ഞു വിറക് കൊത്തണ്ട, ഇപ്പൊ വിറക് ഉണ്ടച്ചാ വിറക് ഉണ്ടച്ചാ ആ വിറകണ്ടച്ചാ കൊത്തണ്ട വിറകണ്ടച്ചാ കൊത്തണ്ടെന്ന് കൊറേ പറഞ്ഞിട്ട് കേട്ടില്ല.
ഇപ്പൊ വിറകുണ്ട്, ഇഷ്ടം പോലെ വിറകുണ്ട് മോളിലല്ലോ.
എന്നിട്ടൊരു വിറക് കൊത്തി.
വിറക് കൊത്തി കൺ
അതിന്റെ ശിക്ഷ കിട്ടി.
ഇപ്പൊ ആ
ഡ്രസ് ചെയ്തില്ലേ അച്ഛാ?
ആ ഇന്ന് പോയിട്ട് നറത്ത് പോയിട്ട് ചെയ്തു.
ഇന്നലെ സംഭവിച്ചതാട്ടാ.
ഇല്ല,
ആ
മിനിഞ്ഞാന്ന് ഇരുപതാം തീയതി
മിനിഞ്ഞാന്ന് ഇരുപതാം
മിനിയാന്നാ. എന്നിട്ട്
ഇരുപതിന്
തീയതി
മയിലിൽ പോയി ഇതൊക്കെ ചെയ്ത് സ്റ്റിച്ചില്ലേ ചെറിയ,
ഇരുപതാം തീയതി. ആ ആ സ്റ്റിച്ചുണ്ട്.
ചെറിയ സ്റ്റിച്ച് ഉണ്ട്.
ആ അങ്ങനെയാണ്. വേറെ കുഴപ്പമില്ല,
ഇല്ല,
കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ആയി എന്ന് പറയാം അല്ലേ?
കുഴപ്പമില്ല. ആ ഇനി തിങ്കളാഴ്ച സ്റ്റിച്ച് എടുക്കണം.
ഉം
രണ്ടു ദിവസമായി സംഭവിച്ചിട്ട്
അതെ, നമ്മളന്ന് രാത്രി തന്നെ ഇങ്ങോട്ട് വന്നിരുന്നു.
ഇങ്ങോട്ട്
പിന്നെ
ആ
വന്നിരുന്ന്
ഇന്ന് വീഡിയോ എടുത്തപ്പോ അങ്ങനെ കാണിച്ചതാ.
ഉം.
കാണിച്ചതാണ് അച്ഛനെ.
താടിയൊക്കെ പഠിച്ച് നാള് ആള് സുന്ദരക്കുട്ടപ്പനായിപ്പോ.
ആ ഷേവ് ചെയ്ത്. ആ.
അതെ,
പുരികത്തിന് കൊണ്ടുകൊണ്ട് നന്നായി, മുടിയെല്ലാം മുറിച്ച് താടിയെല്ലാം പഠിച്ച്.
ഏ റെസ്റ്റ് ആയതുകൊണ്ടാണ് ഷർട്ട് ഇടാൻ കിടക്കുന്നിടത്ത് എണീറ്റ് വന്നതാണ്.
അത് കുഴപ്പമില്ല,
ആ
റെസ്റ്റാന്ന് അച്ഛൻ.
റെസ്റ്റാണ്.
ആ ആ
നന്ദു ഒരു ഭാഗത്ത് പനിയായിട്ട് എന്റെ പനി മാറി.
നന്ദുവിന് പനിയായിട്ടുണ്ട്, മാറിയാ? ആ നന്ദു നന്ദുവിന് ഇപ്പൊ ഇതായിട്ട് വന്നതാണ് കേട്ടാ.
ആശ ഹോസ്റ്റലിൽ
നമ്മളെല്ലാവരോടും ഹോസ്റ്റലിൽ പറഞ്ഞയച്ചതാണ്. അവിടെ നിന്ന് ഇപ്പൊ പനിയൊക്കെ ആയിട്ട് അത് റെസ്റ്റ് എടുക്കാൻ വന്നതാ.
റെസ്റ്റ് എടുക്കാൻ വന്നതാ.
ആ നന്ദു ഈ സൈഡിലിരുന്ന് റെസ്റ്റ് എടുക്കുന്നു, അച്ഛൻ ഈ സൈഡിലിരുന്ന് റെസ്റ്റ് എടുക്കുന്നു.
വലിയച്ഛൻ
ഞാനാണ് എല്ലാരെയും നോക്കുന്നത്.
ഏ എന്റെ മോനെ, അമ്മയുടെ പോ വിന്തമ്മിന്റെ ഇവള് ഹോം നേഴ്സ്.
ഹോം നേഴ്സ്
ഓ നാളെ എറണാകുളം പോരും അല്ലേ?
ഓപ്പൊക്കെ കൂടുതൽ രസമില്ലാന്നല്ലേ പറഞ്ഞേ?
ആ
വിഘ്നേഷ് അതാണ് കൊളുത്തിട്ട്.
വിളമ്പൊക്കെ ഉണ്ടോ മോളെ?
ആ അളമ്പൊക്കെ അളമ്പൊക്കെ ഉണ്ട്.
ലേശം എടുത്തോ മോളെ, ഇങ്ങോട്ട് വന്നത് നന്നായി. ആ വെള്ളമൊന്നും വേണ്ട, വെള്ളം ഞാൻ വീട്ടിൽ പോയിട്ട് കുടിച്ചോളൂ.
വെള്ളമൊന്നും വേണ്ട,
നീ ഇളമ്പൊക്കെ ഇങ്ങ് വന്നാ മതി.
ഞാനിത്
ഇന്ദ്രു, ഇന്ദ്രുവിന്റെ ഒരു പുതിയ പാട്ടുണ്ടേ, അത് കേക്കണം ഗൈസ്.
ആ
നിങ്ങ ഇന്ദ്രു നാണായിട്ടിരിക്കണം ആ പാട്ട് പാടാൻ. പാടി കേക്കട്ടെ.
കണ്ണും കണ്ണും നോക്കി കണ്ണും കണ്ണും നോക്കിയാൽ സൂപ്പർമാന്റെ ജെട്ടിയ എൺപത്താറ് ഓട്ടയാ ഓട്ടയാ.
ഏ മുഖം കൈ മാറ്റി പാട്. ആ ജെട്ടി വിത്ത് ഓട്ട പാട്ടാണ്. ഇതെന്താ?
അത് തിന്ന് നോക്ക, അതിലെന്തെങ്കിലും വേണം.
ഇതാരാ? എന്താ സംഭവം? എന്തിങ്ങനെയല്ലല്ലോ നിന്റെ ഇളമ്പക്ക, കളറൊന്നുമില്ലല്ലോ.
ആ എന്റെ അങ്ങനെയല്ല, കളർ ഇതാണ് അത്രേ.
ആ
നോക്ക് ഉപ്പെല്ലാം ഉണ്ടോ?
എടീനൊന്നുമില്ല,
ആ അതാന്ന് ഞാൻ ചോദിച്ചു, ഉപ്പിട്ടോ?
ഉപ്പില്ല, ഉപ്പ് തൊട്ട് തീണ്ടിയിട്ടില്ല ഇനി.
അതാന്ന് ഞാൻ കൊണ്ട് തന്നേ.
ഇട്ടിട്ടില്ല.
മറന്നുപോയി.
ഇട്ടോക്കിയേ.
മരപ്പൊട്ടത്തി ഉപ്പിട്ടില്ല,
ഇല്ലടി, കയ്യെല്ലാം ടൈറ്റാന്ന് പൊട്ടിക്കണം.
ഉപ്പിട്ടിട്ടില്ല, എരിവൊന്നും ഇല്ലടി അതിനി, ഒന്നുമില്ലല്ലോ ഇനി.
എന്നിട്ട് മുടി മുറിച്ചിന്.
രസമില്ലേ
ഇന്നെല്ലാരും കൊളാക്കാണല്ലോ ഈശ്വര.
അയ്യോ,
എന്താ സംഭവം?
ഡ്രസ്?
ഡ്രസ്സാ നന്ദുൻ്റെ ഏത് പോയി, അത് പോയി. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പര കൊടുക്കൽ വാങ്ങൽ പരിപാടികളാ.
അത് നമുക്ക് അങ്ങനെയൊന്നുമില്ല അല്ലേ? പരസ്പരം കൊടുക്കൽ വാങ്ങൽ ബന്ധാന്ന്.
കുഴപ്പമില്ല, ഇട്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ.
സ്വന്തം കോസ്റ്റ്യൂമില്ല.
സ്വന്തം കോസ്റ്റ്യൂം ആയിരിക്കില്ല ആരും ഒരാളെ ഏതെങ്കിലും ഒരു കസിൻ നല്ലത് ഇട്ടിട്ടുണ്ടെടി അടുത്ത പരിപാടിക്ക് ആർക്കും കൊടുക്കരുതേ, എനിക്ക് തരണേ.
അതിങ്ങ അത് പോയി.
ഇനി എവിടെ പരിപാടി?
അത് ആ മറ്റേ
എൻഗേജ്മെന്റിന് പോവാനാ? ചക്കരേച്ചിന്റെ.
ഉം അതല്ല, വേറെ വേറെ പരിപാടി
അല്ലടി, അതല്ല, അതിന് പോകുമ്പോ ഇത് വേറെ പരിപാടി.
നോക്ക്.
നോക്കാം, എടുക്കട്ടെ. മോന് ശരിയെന്നാ, ടാറ്റ.
രാവിലെ വെളുപ്പിന് പോവില്ലേ?
എന്നാ ഓക്കെ, അപ്പം നമ്മൾ നാളെ രാവിലെ വിടും കേട്ടോ. ഇനി വന്നിട്ട് കാണാം.
വന്നിട്ട് കാണാം. ഓക്കെ, അമ്മേനോട് പറഞ്ഞു,
ഓക്കെ,
ചേട്ടന് ഉച്ചക്ക് പരീക്ഷ.
അമ്മേനെ ഞാൻ വിളിച്ചോളൂ.
ചേട്ടൻ വൈകുന്നേരം വരും.
അച്ഛൻ ഓക്കെ, അച്ഛൻ ചോറുന്നേന്.
നീ വൈകുന്നേരം കൊണ്ട് വരുവോ?
ആ ബാ
ഇല്ലടി, ഇനി വരാൻ നേരം ഉണ്ടാവൂല.
ചേട്ടന് ഉച്ചക്കല്ലേ പരീക്ഷ?
അല്ല മോനുക്ക, രണ്ടുപേരുണ്ട്.
ഉച്ചക്ക് ഉച്ചക്ക് പരീക്ഷ തുടങ്ങും.
ബാ. അച്ഛൻ ദേ ഇവിടെ ഓണക്കളിയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. സംഭവം ഈ തവണത്തെ ഓണത്തിന് നമ്മുടെ പിള്ളേരെ, ഇവിടുത്തെ കുറച്ച് പിള്ളേരെ ഓണക്കളി പഠിപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് അച്ഛൻ. അപ്പം അതിൻ്റെ പ്രാക്ടീസിലാണ്. ആ പോരട്ടെ. ആ ആ ആ അപ്പൊ ദേ ഇവിടെ ഓ സ്റ്റെപ്പൊക്കെ കൂടെ ആരൊക്കെ പിള്ളേരെ കളിക്കണ്ട കേട്ടോ. കണ്ടത് ഇതാണ് സംഭവം. പുതിയ സ്റ്റെപ്പുകളൊക്കെ നോക്കുന്നുണ്ട്. അത് ഞാൻ ഒരു ഐഡിയ പറയട്ടെ, ഈ വീഡിയോ അവർക്ക് അങ്ങ് അയച്ചു കൊടുത്താൽ പോരെ? അതിനിടയ്ക്ക് പട്ടിയും കൂടെ കണ്ടല്ലോ വീഡിയോയില്. ഏഹ് ഈ വീഡിയോ അവർക്ക് തന്നെ അവിടെ അയച്ചു കൊടുത്താലേ അവരത് നോക്കി പഠിച്ചോളൂല. അച്ഛനെന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് അല്ലേ? അതല്ലേ നല്ലത് അല്ലേ അമ്മേ?
കളിക്കടാ.
എന്തിനു കളിക്കണല്ലേ? കളിച്ചോ ചേച്ചോ, പഠിച്ചോ.
നോക്കിയ
അപ്പൊ എന്തായാലും അച്ഛനോട് അങ്ങോട്ട് സെറ്റ് ആക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. പിന്നെ എന്തായാലും ഈ തവണത്തെ ഓണത്തിന് നമ്മളൊരു ആ ആ
കളിക്ക്.
ഈ തവണത്തെ ഓണത്തിന് നമ്മളൊരു ഓണക്കളി പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ട്രിപ്പെല്ലാം കഴിഞ്ഞ് വന്നിട്ട് നമ്മളത് പഠിക്കും അല്ലേ? എന്നിട്ട് കളിച്ചിട്ട് നമ്മൾ നോക്കാം.
ഇതായിരിക്കൂലേ സ്റ്റെപ്പ്?
ഏ ഇത് നീ കളിക്കണ്ട, നീ ഔട്ട്, ഞങ്ങൾ കളിച്ചോളൂ അല്ലേ അച്ഛാ?
ഇതായിരിക്കൂലേ സ്റ്റെപ്പ്?
അപ്പൊ അച്ഛൻ സെറ്റ് ആക്കട്ടെ. ചോറെടുക്ക്, ചോറെടുക്ക്, ചോറെടുക്ക്.
ചെറിയ സ്റ്റെപ്പ്.
അച്ഛൻ്റെ സ്ഥിരം സ്റ്റെപ്പാ അത്. അപ്പൊ നമ്മളെന്തായാലും ചോറ് കഴിക്കട്ടെ. വിപിന ഒലത്തിയ എളമ്പൊക്കെ ഉണ്ട്, നെഗി വറുത്ത നമ്മുടെ കൂന്തലുണ്ട്.
അച്ഛൻ.
മോനെ കിട്ടുന്നില്ല അല്ല? ഇന്ദ്ര കുറെ നേരം കയ്യിലും കൊണ്ട് എടുക്കാൻ വേണ്ടി നോക്കി, ഇന്ദ്രനോട് കിട്ടുന്നില്ല. അച്ഛൻ ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ ഒരാൾ ഇപ്പോഴേ റെഡിയായി നാളെ പോവാൻ വേണ്ടിട്ട്. എന്താ നീ ഇത് ഇപ്പോഴേ റെഡിയായത്? നാളെ രാവിലെ അല്ലേ നമ്മള് പോകുന്നേ? ഏ ഇപ്പോഴേ റെഡി ആയാലാണ് നിനക്ക് നാളെ രാവിലെ രാവിലെ ആവുമ്പെങ്കിലും ഇറങ്ങാൻ പറ്റുള്ളൂ.
ഇപ്പഴേ ഇങ്ങനെ വണ്ടിയിലിരിക്കാലോ.
എന്നാ
അതെ,
സംഭവം വേറെ ഒന്നല്ല കേട്ടാ. നമുക്ക് ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരു ആഡ് ഒരു ചെയ്യാനുണ്ടായിരുന്നു, ഒരു പ്രൊമോഷൻ്റെ.
നേരത്തെ പറഞ്ഞിരുന്നില്ലേ ഒരു ആഡ് ഉണ്ടായിരുന്നു.
അപ്പോൾ അതിപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവളോട് മാറ്റാൻ വേണ്ടി പറഞ്ഞത്. ഇത് നാളെ പോകാനുള്ളതല്ല അല്ലേ?
അല്ല അല്ല,
അപ്പോൾ ഇത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് തീർത്തവർക്ക് ഇന്ന് അയച്ചു കൊടുക്കണം. എന്ന് പിന്നെ നമ്മൾ നാളെ പോയാൽ പിന്നെ കഴിയില്ലല്ലോ.
അതെ കഴിയൂല.
അതുകൊണ്ട് ഇന്ന് എടുക്കാന്ന് പറഞ്ഞതാണ്.
പെട്ടി പാക്ക് ചെയ്യാനല്ല,
പെട്ടി പാക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഈ ഷൂട്ടിന് വേണ്ടിയിട്ട് അങ്ങനെ സെറ്റാക്കിയതാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് റിയൽ പാക്കിംഗ് ഉണ്ട് അല്ലേ?
റിയൽ പാക്കിങ്ങിന് ഞാൻ പറഞ്ഞില്ലേ അമ്മേച്ചിന്റെ അടുത്ത് തുണിയല്ലോ.
അതാ ബ്ലൗസ് തന്നെ അവിടെ വാങ്ങാൻ. ബ്ലൗസാ എന്താ?
ചുരിദാറ്, ബ്ലൗസ്, സാരിയൊന്നും എടുത്തിട്ടൊന്നുമില്ല.
ആ ചുരിദാർ വാങ്ങാൻ വേണ്ടി പോകാണ്ട്. ഇത് നീ മുന്നേ കൊടുത്തിട്ടുള്ള സാരി അല്ലേടി?
അതെ, ഉം.
അല്ലേ? നമ്മുടെ അമ്പലത്തിൽ. പക്ഷെ നല്ല സാരി ഇത്, എനിക്കിഷ്ടമായി സാരി.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒപ്പൊക്കെ ഇഷ്ടമാണ് ഈ സാരി.
അതെ.
വലിയ ശരിയായിട്ടൊന്നുമില്ല, എത്രയും മതി, ഇത്രേ കാണിക്കുള്ളൂ.
അപ്പൊ ഇത് അത് കുഴപ്പമില്ല, അത്രയും മതി. ഇത്
മറ്റേ ഇതില് വെറുതെ അല്ല ഭാര്യ സിനിമയിൽ പറയുന്നത് ഇത്രേ കാണുള്ളൂ, പിന്നെ എന്തിനാന്ന് ഇവിടെ ഒന്നും ശരിയാക്കിയിട്ട് കാര്യമില്ല.
ആ ഇത്ര ഇത്രേ കാണുള്ളൂ. ഇത് നമ്മുടെ ലിപ്സ്റ്റിക്കിന്റെ ആടല്ലേ?
ഉം. അതെ.
ആ ലിപ്സ്റ്റിക്കിന്റെ ആണ് കേട്ടോ.
ഉം.
അപ്പം അത് ചെയ്യാനുണ്ട്, എന്നാ പിന്നെ ചെയ്യാം.
അപ്പൊ ഞാൻ റെഡിയായി, ബാ ചെയ്യാ, ബാ.
ഓക്കെ. ഇവിടെ പെട്ടി പാക്ക് ചെയ്യാൻ വേണ്ടി വെച്ചപ്പോ ഒരാളുടെ പരിപാടിയാണ് ഇത് കണ്ടില്ല. ആ ഒരു കുഞ്ഞിപ്പെട്ടിയിൽ വന്ന് കയറി സിബിട്ട് തലോണി എടുത്ത് വെച്ചു. എന്നിട്ട് പറയാന്ന് എനിക്ക് ഈ പെട്ടി മതി. ഇന്ദ്രയുടെ കറക്റ്റ് ആണല്ലേ ഈ പെട്ടി. അപ്പൊ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇന്ദ്രയുടെ വണ്ടിയിലിരിക്കുമ്പോ ഈ പെട്ടി തന്നെ ഇരുന്നോ, സീറ്റില്ല കാറിൽ, പോരെ?
ഏ ഏ ഏ ഏ പോയേ.
ഏ നമ്മുടെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഒരാൾ ദേ ഇവിടെ നേരത്തെ നന്ദുവിൻ്റെ വാങ്ങിയ ഡ്രസ്സൊക്കെ ഇട്ട് ട്രയൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് എന്നാ ചോദിക്കുന്നത്.
പാപ്പൊക്കെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
എനിക്ക് ഇഷ്ടപ്പെടാണ്ടൊന്നുമില്ലപ്പാ, കുഴപ്പമൊന്നുമില്ല. എന്താ ഇഷ്ടപ്പെടാണ്ട്? നല്ലുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നീ ആ മറ്റേതൊന്ന് ഇട്ട് നോക്കിയേ,
ഇത് ഇട്ടിട്ട് ഏത്
ആ വീഡിയോയിൽ എന്നെ കാണിച്ചു തന്നില്ലേ, ഇതുപോലെ തന്നെ ഒരു ടൈപ്പ് തയ്യലല്ലേ അത്? ഏതൊക്കെ കുറേ ഇതുപോലത്തെ ടൈപ്പ് തന്നെയല്ലേ? അതൊന്ന് ഇട്ട് നോക്കിയേ നോക്കട്ടെ.
അതൊക്കെ എന്ന് പറയുമ്പോ തന്നെ എനിക്ക് മനസ്സിലായി.
അല്ല അതൊന്ന് വെറുതെ ഇട്ട് നോക്കിയാ നോക്കട്ടല്ലേ, ഏതാ രണ്ടിലും നല്ലത് നോക്കട്ടെ.
ഇല്ല, അത് അമ്പിയച്ചിന്റെ അടുത്ത് അടിക്കാൻ കൊടുത്തിട്ടുള്ളത്.
ആണോ? ഇത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ കുറച്ചൊരു ഇങ്ങനെ ഒരു പാറി കിടക്കുന്ന പോലെ തോന്നുന്നു സംഭവം.
ഏ നോക്കാനുണ്ടോ?
നോക്ക്, നിനക്ക് ഇഷ്ടപ്പെട്ട ഇടറേ.
ഓ എന്നിട്ട് ഉം എന്നിട്ട് ഓപ്പ പറയുകയും ചെയ്യും, അത് ഇടണ്ടായിരുന്നു, എത്ര ചുരിദാറുണ്ടായിട്ട് ഇട്ടിട്ട് വന്നത് നോക്കിയേ നടന്ന് പറയാനല്ലേ.
നിന്നെ ഇഷ്ടം എന്നെ ഇഷ്ടം, ആ അതാണ്. പിന്നെ പിന്നെ നികി ഇതെല്ലാം കൊണ്ടുപോകാനുള്ളതാ.
ഓ
എന്താ സംഭവം? ഏ വലിച്ചു വാരി ഇട്ടിട്ടുണ്ടല്ലോ എല്ലാം.
കൊണ്ടുപോവാനുള്ളതല്ല, ആ കൊണ്ടുപോവാണ്ടതും കൊണ്ടുപോവേണ്ടതും ഉണ്ട്.
ഇപ്പൊ എവിടേക്കാ പോകുന്നേ?
ഇപ്പൊ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത് വാങ്ങിക്കാൻ പോണം. വാ.
എന്റെ ദൈവമേ, ഒരു യാത്ര പോണെങ്കിൽ എന്തെല്ലാം പണിയുണ്ട്.
ഞാൻ അന്നേ ഒപ്പനോട് പറഞ്ഞല്ലേ, ഒപ്പ എന്റെ രണ്ട് ചുരിദാറും രണ്ട് മൂന്ന് ചുരിദാർ ഷേപ്പാക്കാനുണ്ട്, അതൊന്ന് കൊടുക്കാൻ വാ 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 എന്ന് പറഞ്ഞിട്ട് ഒപ്പ ഇന്നലെ അല്ലേ എന്റെ കൂടെ വന്നത്.
ഇതിനൊരു പരിപാടി, ഒരു പണ്ടൊരു ആൾക്കാർ പറയാറില്ല എന്നാണ്, അമ്മ പറമ്പ് അന്വേഷിക്കുന്നു അല്ലേ? വാ വാ. എന്തായാലും അല്ല, നമ്മള് സത്യം പറഞ്ഞാല് എന്തിനാണ് നമ്മൾ യാത്ര പോകുന്നത് ഇത്ര നേരമായിട്ട് പറഞ്ഞിട്ടില്ല.
രണ്ടിന് പോകാൻ നോക്കുമ്പോ പറമ്പന്വേഷിക്കുന്നു. പറഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല.
അവിടെയെല്ലാം തോരണം തൂക്കിട്ടല്ലേ കാണണ്ട.
ആ അത്
ഉം.
ഗൈസ് ഞാൻ എല്ലാം കാണിക്കും.
വേണ്ട, ഒപ്പ ഒന്ന് പോവാക്കായിരുന്നു.
അപ്പോ അത് മുമ്പേ കാണിച്ചതല്ലേ.
ആ ഉം.
അപ്പൊ സംഭവം നമ്മളെന്തായാലും ഈ യാത്ര പോകുന്നത് നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഏ നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വെച്ചാൽ ചിലപ്പോൾ എല്ലാവർക്കും അറിയില്ല.
നിങ്ങൾക്ക് നമ്മ
കാരണം നമ്മുടെ വീഡിയോ കുറച്ച് മുന്നേ നമ്മളെ ഫോളോ ചെയ്യുന്ന, നമ്മളെ കണ്ടുവരുന്ന, നമ്മുടെ വീഡിയോ കാണുന്ന ഫാമിലിക്ക് അറിയാൻ പറ്റും.
ഫാമിലി അറിയാൻ പറ്റും.
കാരണം അവർക്കറിയാം, അവർക്ക് നല്ലോണം അറിയാം, അവർ മറക്കാൻ സാധ്യതയില്ല.
അതെ,
പക്ഷെ നമുക്ക് വളരെ വേണ്ടപ്പെട്ട, നിങ്ങൾക്കറിയാവുന്നെന്ന് തന്നെ പറയാം, അറിയാവുന്ന ഒരു ചേച്ചി, ആ അറിയാം, മറക്കൂല.
ഒരു ഒരു പ്രാവശ്യം ഞങ്ങളെ വീഡിയോയിൽ കണ്ടിട്ടുള്ളേ, പക്ഷെ എല്ലാവർക്കും അറിയാം. ഞങ്ങളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം.
ആ ചേച്ചീൻ്റെ കല്യാണം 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 എന്ന് ഞാൻ പറയാൻ കാര്യം ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കല്യാണം.
അതെ, കല്യാ കല്യാണം.
ആ പ്രത്യേകത എന്താണ്?
ഉം.
അപ്പോ എന്താണ്, എവിടെയാ ചെക്കൻ, ആരാ ചെക്കൻ, ഏ പെണ്ണ് തന്നെ ആരാ അല്ലേ?
ആ
അപ്പൊ അതൊക്കെ വഴിയെ നമ്മുടെ വ്ളോഗിൽ കാണാം.
ആ അതെ, കാണാം.
ഇതെന്തായാലും നമ്മളിപ്പോ നാളെ രാവിലെ അഞ്ചു മണിക്ക് ഇവിടുന്ന് വണ്ടി വിടും.
വണ്ടി വിടും.
കല്യാണം നടക്കുന്നത് എറണാകുളത്താണ്. എറണാകുളം ചെറായി,
ചെറായിലല്ലോ, മമ്മിയൂരല്ലേ?
ചെറായിലാണ് നമ്മൾ പോകുന്നത്.
ആ ഫങ്ഷൻ
ആ അതിൻ്റെ ഫങ്ഷൻ ബാക്കി വരുന്നതൊക്കെ എവിടെയാണെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ട് ഇപ്പോഴും നമുക്കറിയില്ല.
അറിയില്ല.
അവിടെ ചെന്നിട്ട് വേണം അറിയാൻ.
ഞങ്ങള് ഞങ്ങള് നാളെ ചെറായിലേക്ക് പോകും.
ചെറായിൽ പോകും. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട്, കല്യാണം മാത്രമല്ല വേറെയും പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. മൂന്ന് ദിവസത്തെ പരിപാടികളാണ്. അപ്പം മൂന്ന് ദിവസത്തെ പരിപാടികൾ
അതൊരു ആറ് മാസം മുന്നേ ഞങ്ങളോട് ബുക്ക് ചെയ്തതാണ്.
ആ ഈ ദിവസങ്ങൾ മാറ്റി വെച്ചേക്കണം.
ഉം.
ആഗസ്റ്റ് ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴാണ് പറഞ്ഞത്.
ഇരുപത്തഞ്ച് അഞ്ച് ദിവസമാണ് ഞങ്ങളോട് പറഞ്ഞത്.
ആ അത്രയും ദിവസത്തെ റൂമും ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ തിരിച്ച് തിരിച്ച് വരണ്ടോണ്ട് നമ്മൾ ഇരുപത്തി അഞ്ചാം തീയതി തിരിച്ചു വരും.
അത്രയും ദിവസം പറ്റൂല ഞങ്ങൾക്ക്. അതെ,
അപ്പം അതുവരെയുള്ള വ്ളോഗ് നമുക്ക് വിശദമായിട്ട് അടുത്ത വ്ളോഗിൽ കാണാം.
കാണാം.
അപ്പോൾ
ഇപ്പം നമ്മൾ എന്തായാലും പോയിട്ട് വാങ്ങിയിട്ട് വരട്ടെ.
അപ്പം ഇപ്പം പോയിട്ട് നീക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നാളെ രാവിലെ പോകുന്ന തൊട്ട് വ്ളോഗ് വരും. അപ്പം അതിനകത്തെല്ലാം കാണാം അല്ലേ?
ബ്ലോഗ് വരും,
അപ്പം എന്നാ പിന്നെ നമുക്ക് വിട്ടാലാ?
വിടാം വാ.
എന്നാ ബാ, ഓക്കെ.
നാളെ നമ്മള് സെറ്റ് വീഡിയോ എടുക്കും കേട്ടോ.
ഓ എൻ്റെ അമ്മ, അപ്പം ഇന്നത്തെ പോക്ക് വീഡിയോ, നാളത്തെ സെറ്റ് വീഡിയോ അല്ലേ?
രാവിലെ തന്നെ പോവും,
അതെ,
രാവിലെ തന്നെ പോവും നമ്മള്.
എന്താ ഇതൊക്കെ രാവിലെ തന്നെ പോകല്ലേ, ഉറങ്ങി എണീറ്റോളണം.
ഉറങ്ങി എണീക്കണം.
ആ എന്നാ ബാ, ഓക്കെ.
നാളെ വെളുപ്പിൽ തന്നെ, വെളുപ്പിന് പോവും.
ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വെളുപ്പിന് വിളിക്കുമ്പോൾ കാണാം നമുക്ക്. ഗൈസ് സമയം ഇപ്പം നോക്കിയേ, രാത്രി പന്ത്രണ്ട് ഏഴായി കേട്ടാ. തീർന്നിട്ടില്ലെന്ന് പറയാ ശരിക്കും പറഞ്ഞ ബാക്ക് പാക്കിങ് പരിപാടിയെല്ലാം. അപ്പൊ ചോദിക്കുക എന്ത് ഇത്രയും നേരം പാക്കിങ്? അങ്ങനെ ഒരുപാട് സാധനം കൊണ്ടുപോകണ്ടോട്ട് ലേറ്റ് ആയതൊന്നും അല്ല കേട്ടാ, വേറെ ഒരുപാട് കാര്യങ്ങള്.
പാക്ക് ചെയ്യാൻ നിന്നിട്ട് ലേറ്റ് ആയതല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർത്ത്.
ആ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങള്, ഞാൻ ഏതാ ഇടുക, മക്കളേതാ ഇടുക, അങ്ങനെ ഇങ്ങനെ, പിന്നെ നാളെ പോകുന്നതിൻ്റെ തയ്യാറെടുപ്പ്, അതിനിടയ്ക്ക് താഴെ പോവുക, അങ്ങനെ എല്ലാം കൂടിയാണ്. ബാക്ക് പാക്കിങ് മാത്രമൊന്നുമല്ല അല്ല. എനിക്ക് പോരെ, ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്തില്ലേ, സെറ്റല്ലേ?
അതെ,
ആ ഒരു പെട്ടി അവിടെ ആക്കി വെച്ചിട്ടുണ്ട്, ഈ ഒരു ബാഗ് ഉണ്ട്, പിന്നെന്താ അതൊക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പുറത്തുണ്ടായിരുന്നു. അത്രേ ഉള്ളൂ, രണ്ട് ബാഗ്.
പിന്നെ കുറെ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ പോകുമ്പോ, രണ്ടു മൂന്ന് ദിവസം പോകുമ്പോഴുള്ള കാര്യങ്ങൾ.
അയ്യോ, ഞാൻ എവിടെ ഒന്നിരിക്കട്ടെ.
അതെ, മക്കൾ ഉറങ്ങിയേട്ടാ, രണ്ടാളും ഉറങ്ങി. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടാളും ഉറങ്ങാനുള്ളൂ. സമയം പന്ത്രണ്ട് മണി, വെളുപ്പിന് അഞ്ചു മണിക്ക്, പന്ത്രണ്ടല്ല പന്ത്രണ്ട് പന്ത്രണ്ടേ കാലായി, വെളുപ്പിന് അഞ്ചു മണിക്ക് പോകണം. ഇനി ഉറങ്ങാൻ സമയമില്ലെന്ന് പറയാം.
ഉം.
പിന്നെ അമ്മ മാത്രമല്ല പോകുന്നേ, അത് പറഞ്ഞില്ലല്ലോ, അച്ഛനും അമ്മയും മാത്രമല്ല പോകുന്നേ, വേറെ അതെ, സന്ധ്യയും സബിളിയും നന്ദൂട്ടനും ഉണ്ട്.
ചേച്ചി എല്ലാം ഉണ്ട്. സന്ധ്യച്ചി സബിയൊക്കെ മോനും ഉണ്ട്.
ഞങ്ങൾ ഇത്രയും പേരാ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്കിനി നാളെ രാവിലെ പോയിട്ട് ഉള്ള കാഴ്ചകൾ എന്തിനാ പോകുന്നത് നമ്മൾ പറഞ്ഞല്ല, അതൊക്കെ ആയിട്ട് കാണാം അല്ലേ?
ഉം. അപ്പൊ good night.
എനിക്ക് എന്തായാലും ക്ഷീണിത കുണ്ഠിതയായിട്ടുള്ളത്. അപ്പൊ എന്നാ പിന്നെ നമുക്ക് തൽക്കാലം ഈ വ്ളോഗ് വൈൻഡപ്പ് അടിക്കാം. എന്നിട്ട് നാളെ രാവിലെ കാണാം. എന്നാ പിന്നെ ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ.
Good night.
അപ്പൊ നാളെ കാണാം guys. Okay, good night.
Cameraman സജീഷിനോടൊപ്പം എന്നും നിക്കി.
<laughs>